ആസൂത്രണമായി കളവ് നടത്തിയവരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് മുൻ എംഎൽഎ പി.എ. മാധവൻ. ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സുകൊണ്ട് തെരഞ്ഞെടുത്തത് ഇന്ത്യ മുന്നണിയെയാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. PAVARATTY യിൽ നടത്തിയ ഗൃഹസന്ദർശന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൃത്രിമം, നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ കേരളത്തിൽ നടത്തുന്ന കൃത്രിമം എന്ന് പറഞ്ഞാൽ, ഒരാളുടെ വോട്ട് വെച്ച് മറ്റൊരാൾ വോട്ട് തുടങ്ങി അവസാനിക്കുന്ന 5 മണിക്കുള്ളിൽ എത്ര കള്ളവോട്ട് ചെയ്തു എന്നുള്ളതാണ്. ആദ്യം പോയി കള്ളവോട്ട് ചെയ്യേണ്ട ആളും രണ്ടാമത്തെ ചെയ്യേണ്ട കള്ളവോട്ടാണ് അവരൊക്കെ തീരുമാനിക്കുക. ഇതല്ല, വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെയായിരിക്കണം, ആ ലിസ്റ്റിൽ ഏതൊക്കെ പേരുകൾ മാറ്റണം, ഏതൊക്കെ പേരുകൾ കയറണം, അത് എംപിയായി പ്രമാണിയായി മന്ത്രിയായി ഇരിക്കുന്ന രാഷ്ട്രീയക്കാരൻ ഉൾപ്പെടെ ഉള്ള ആളുകളും കുടുംബാംഗങ്ങളും ഏത് സ്ഥലത്ത് ചേരണം, എവിടെ താമസിക്കണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിച്ച് ഡിസൈൻ ചെയ്ത് ഏറ്റവും വലിയ ആസൂത്രിത കളവ് നടത്തിയ തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞ.
PAVARATTY മണ്ഡലം അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഡ് പ്രസിഡന്റ് ജോയ് പീറ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC secretary Siju Pavaratty, block president C.J. Stanley, block panchayat പ്രതിപക്ഷ നേതാവ് ഒ.ജെ. ഷാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ജെറോം ബാബു, ജോസഫ് ബെന്നി, ടി.കെ. സുബ്രഹ്മണ്യൻ, സുനിത രാജു തുടങ്ങിയവർ സംസാരിച്ചു.